ഈശോയുടെ തിരുഹൃദയത്തോടുള്ള വ്യക്തിപരമായ പ്രതിഷ്ഠാജലം ഈശോയുടെ തിരുഹൃദയമേ എന്നെയും എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു എൻ്റെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ എൻ്റെ ചിന്തകളെയും വാക്കുകളെയും പ്രവർത്തികളെയും അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ എൻ്റെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും സന്തോഷങ്ങളെ ശുദ്ധീകരിക്കുകയും ചെയ്യണമേ എന്റെ ബലഹീനതകളിൽ എന്നെ കൈപിടിച്ച് ഉയർത്തുകയും പരീക്ഷകളിൽ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ എന്റെ സങ്കടങ്ങളിൽ എന്നെ ആശ്വസിപ്പിക്കുകയും എൻ്റെ കഷ്ടതകളിലും ദുരിതങ്ങളിലും എന്നെ സഹായിക്കുകയും ചെയ്യണമേ അറിഞ്ഞും അറിയാതെയും എൻ്റെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള എല്ലാ കുറ്റങ്ങളും കുറവുകളും എന്നോട് ക്ഷമിക്കണമേ യാതൊരു കാരണവശാലും അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ അങ്ങെന്നെ അനുവദിക്കരുത് എൻ്റെ ജീവിതം വഴി അനേകർ അങ്ങേയറിയുവാനും സ്നേഹിക്കുവാനും അതിനാൽ എൻ്റെ ഹൃദയത്തെ സ്നേഹം കൊണ്ടും മനസ്സിനെ അങ്ങേ ജ്ഞാനം കൊണ്ടും ശരീരത്തെ അങ്ങേ ശക്തി കൊണ്ടും നിറയ്ക്കണമേ അങ്ങയെ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നതുവരെ ആത്മീയവും ശാരീരികവുമായ എല്ലാ ആപത്തുകളിലും അപകടങ്ങളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ എൻ്റെ ഈ പ്രതിഷ്ഠയും പ്രാർത്ഥനകളും അങ്ങയുടെ പ്രിയ മാതാവും ഞങ്ങളുടെ അമ്മയുമായ പരിശുദ്ധ മറിയത്തിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും പ്രാർത്ഥന സഹായത്തിൽ ആശ്രയിച്ചുകൊണ്ട് കൊണ്ട് സമർപ്പിക്കുന്നു സമർപ്പിക്കുന്നു